Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ദാ ഈ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഓട്സാണ് രാവിലെ ചേട്ടായിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ക്വാക്കർ ഓട്സ് മൾട്ടി ഗ്രെയിൻ ആണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാ ഓട്സൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്, ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ ദാ ഒരു ഗ്ലാസ് പാലും ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് അതിലോട്ട് ഈ ഒരു ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് മൾട്ടി ഗ്രെയിൻ ഓട്സും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാക്കറ്റ് ഞാൻ വാങ്ങിച്ചിട്ടില്ല. വീട്ടിൽ നിൽക്കുമ്പോഴൊക്കെ അല്ലാത്ത സാധാ നമ്മുടെ ഓട്സ് ഉണ്ടല്ലോ, ഈ മൾട്ടി ഗ്രെയിൻ അല്ലാത്ത ഓട്സ്, അത് കഴിച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുമുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. പിന്നെ മൾട്ടി ഗ്രെയിൻ പല സാധനങ്ങളും ഉള്ളതായതുകൊണ്ട് നമ്മുടെ ശരീരത്തിന്, നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ നമുക്കിത് കഴിക്കാം കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നല്ലത് ഡിന്നറിന് കഴിക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഓട്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റ് തിളപ്പിച്ച് ഒന്ന് ചെറിയ തീയിലൊക്കെ ഇട്ടൊന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണോ ഇത് റെഡിയാക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു ഊഹത്തിനങ്ങ് റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇത് ചേട്ടായിക്ക് വേണ്ടിയിട്ടാണേ. അപ്പം ഞാൻ 3 മുട്ടയും കൂടെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. മുട്ടയുടെ വെള്ളയും ഓട്സുമാണ് രാവിലെ ചേട്ടായി കഴിക്കുന്നത്. പിന്നെ സലാഡ്സും ഉണ്ട് കേട്ടോ, സലാഡ്സും കൂടി കഴിക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ചേട്ടായിയുടെ റെഡിയായി. ഇനി എൻ്റെയും നീലൂട്ടൻ്റെയും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. എനിക്കും നീലൂട്ടനും ദോശയാണ് രാവിലെ എടുക്കുന്നത്. അപ്പോൾ ദോശയും അതെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ഞാനിരിക്കുന്നത് നമ്മുടെ തയ്യൽ മെഷീൻ്റെ അടുത്താട്ടോ, നമ്മുടെ വീട്ടിലെ പുതിയ ആളിൻ്റെ അടുത്താണ്. അപ്പോൾ ആളെനിക്ക് നല്ലൊരു എട്ടിൻ്റെ പണി തന്നു കേട്ടോ, എന്നെ നാണം കെടുത്തി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചേട്ടായിയുടെ ഷർട്ടൊന്ന് ഇപ്പം ഡയറ്റ് എടുക്കുന്നതുകൊണ്ട് തന്നെ ചേട്ടായി ഇപ്പം ഇത്തിരി വണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പം ചേട്ടായി പറഞ്ഞു ഈ ഷർട്ടൊക്കെ ഒന്ന് അടിച്ചു തരണമെന്ന് പറഞ്ഞപ്പം ഞാൻ ചേട്ടായി എടുത്ത് തന്ന ഷർട്ട് വണ്ണം കുറയ്ക്കാനായിട്ട് എടുത്ത് അടിക്കാനായിട്ട് തുടങ്ങിയപ്പം അടിയിലത്തെ നൂല് കുരുങ്ങി പണി തന്ന്. എത്രയൊക്കെ നോക്കിയിട്ടും എന്തെല്ലാം ചെയ്ത് എന്തെല്ലാം പണിപ്പെട്ടിട്ടും അത് ശരിയാവുന്നില്ലായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ ചേട്ടായി കടയിൽ വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചപ്പം അവിടുത്തെ ആ ചേട്ടനും ഓരോന്നൊക്കെ പറഞ്ഞു തന്നു, ഇന്ന രീതിയിൽ നൂലിട്ട് നോക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു തന്നു. എന്നിട്ടും മെഷീൻ ശരിയാവുന്നില്ല, തയ്യലും ശരിയാവുന്നില്ല. പിന്നെ ലാസ്റ്റ് എന്തോ ചെയ്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഒരു മെഷീനും കൊണ്ട് കടയിൽ പോയി. അവിടെ കൊണ്ട് ചെന്ന് അവിടുത്തെ ചേച്ചി തയ്ച്ച് നോക്കിയപ്പം ഒരു കുഴപ്പവും ഇല്ലാതെ എൻ്റെ മെഷീൻ വർക്കാവുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യം എന്നെ നാണം കെടുത്തിയെന്നേ.
ഇപ്പം പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് തയ്ച്ച് നോക്കിയപ്പം ശരിയായി കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല. മെഷീനിന് അവിടെ ചിലപ്പം ചെറിയ രീതിയിൽ മിസ്സിങ് തോന്നി തുടങ്ങിയായിരിക്കും. ചിലപ്പം പുതിയൊരു സ്ഥലത്ത് വന്നപ്പോൾ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാരണം നമ്മളെ അത് പ്രകടിപ്പിച്ചത് ഇങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പം എന്തായാലും അത് ശരിയായി. അപ്പം ഞാൻ ഉച്ചയ്ക്ക് 1 മണിയായപ്പം മീൻ വെട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. മീൻ കറി വെക്കാൻ ചോറ് വെച്ചിട്ടില്ല. ഇനി മീൻ കറി വെക്കാനായിട്ട് അങ്ങോട്ട് പെരട്ടി അല്ല എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം ചോറ് വയ്ക്കാൻ. അപ്പോൾ 1 മണിയായപ്പം മീൻ വെട്ടാനായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നീലൂട്ടനും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. നീലൂട്ടനെ ഇന്ന് വിട്ടില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് മൂക്കൊലിപ്പ് കുറഞ്ഞില്ല. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ സ്ഥിരം ആളായ പൂച്ച വന്നിട്ടുണ്ട് കേട്ടോ. അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ പ്രസവിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ അവൾ വീട്ടിനകത്ത് കയറി പ്രസവിക്കാനായിട്ട് നമ്മുടെ വീടിനകത്ത് ഒരു സ്ഥലം കണ്ടുവച്ചതായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞിനെയും കൊണ്ട് കിടന്നെടുത്ത്. പക്ഷേ ഇപ്രാവശ്യം ഞാനത് സമ്മതിച്ചില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവളങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് കതവ് അടച്ചിട്ട് എങ്ങോട്ടും പോവാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട്
മീൻ വെട്ടുന്ന് എവിടെ വന്ന?
ഞാൻ
ഫ്രണ്ടിലാ,
ഇല്ല, ഇവിടെ ഈ സൈഡില്.
സിറ്റൗട്ടിന്റെ അവിടെ.
വാ,
ഓ, എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ഞാൻ അവന്റെ വർത്തമാനം കേട്ടപ്പോ വിട്ടുപോയി.
ആ പൂച്ചയുടെ അടുത്ത് ചുമ്മാ വഴക്കിന്.
മീനില്ലാതെ
ഓ, മീനിപ്പാവും.
മക്കള് പൂച്ച കഴിക്കും. ആ കുട്ടിയെ നോക്കാൻ പോവല്ലേ, പൂച്ച കഴിക്കും.
അവിടെ കളിപ്പാട്ടുണ്ടാ?
ഒന്നുമില്ല ഇവിടെ കളിപ്പാട്ടം എല്ലാം അവള് കൊണ്ടുപോയി. നീ ഇന്ന് സ്കൂളിൽ പോകത്തുണ്ട്? നേഴ്സറി പോകത്തുണ്ട്?
ഞാൻ എല്ലാം കളിപ്പാട്ടം കൊണ്ടുപോയി.
ആശ,
ഞാൻ എല്ലാം കളിപ്പാട്ടം കൊണ്ടു.
നീ നേഴ്സറി പോകത്തെന്തെന്ന്?
ഞാൻ നഴ്സറി പോ. എനിക്ക് മൂക്കളേക്ക്.
മൂക്കൊലിപ്പാ? ഇന്നലെ ഒരു ദിവസം പോയപ്പോ വീണ്ടും തുടങ്ങിയാ? അയ്യോ മക്കൾ അങ്ങോട്ട് പോകണ്ട, അവിടെയൊക്കെ വാരികളൊക്കെ ഉണ്ട് മക്കളാ.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
മക്കളിങ്ങി പോ, അമ്മേടെ അടുത്തോട്ട് പോ.
പൂച്ച.
പൂച്ച കടിക്കും, പൂച്ച കടിക്കും. മീൻ കിടക്കണോണ്ട്, മീൻ ഇറക്കണോണ്ട് പൂച്ച കടിക്കും. മക്കള് പൂച്ചയുടെ അടുത്ത് പോ.
പൂച്ച.
ഞങ്ങളത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പോകുന്നത് നീലൂട്ടന് മുടി വെട്ടാനായിട്ടാട്ടോ. അപ്പോൾ നീലൂട്ടന് മുടി വെട്ടാനായിട്ട് നമ്മളുടെ വട്ടിയൂർക്കാവിലല്ല, മണ്ണറകോണം എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് വന്നത്.
അവിടെ വന്ന് നീലൂട്ടനെ മുടിയൊക്കെ വെട്ടി സുന്ദരക്കുട്ടനായ അവൻ്റെ മൂക്കൊലിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ മുടിയൊക്കെ ഒന്ന് വെട്ടി ഫ്രണ്ട് മുടി വെട്ടണ്ടെന്ന് വിചാരിച്ചു, ഒന്ന് ലെവൽ ചെയ്ത് വിട്ടാൽ മതി. ഫ്രണ്ട് മുടി അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ബാക്കും സൈഡും നല്ല പറ്റ അടിച്ചങ്ങ് വെട്ടാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട് മുടി ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗി എനിക്കും തോന്നി, ചേട്ടായിക്കും തോന്നി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവനിങ്ങനെ മുടി ഇങ്ങനെ നീട്ടി ഇടുന്നത് ഫ്രണ്ടിലോട്ട്. അപ്പം ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും മാത്രം ലെവൽ ചെയ്തു. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ സുന്ദരക്കുട്ടനായിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. നീലൂട്ടൻ്റെ മുടി വെട്ടിയതിന് ശേഷം എങ്ങനെയുണ്ട് ആ ലുക്കെന്ന് പറയുന്നത്. നല്ല രീതിയിൽ ആ ചേട്ടൻ വെട്ടിക്കൊടുത്തു കേട്ടോ. ചേട്ടായി കഴിഞ്ഞ പ്രാവശ്യം വന്നതും ഇവിടെ തന്നെ മുടി വെട്ടാനായിട്ട്. അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ വെട്ടിയിട്ട് ഇതാ തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. ഇനിയിപ്പം വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളുമായിട്ട് വരാം. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ കുറച്ചധികം പണികൾ ചെയ്തു കേട്ടോ. പെരയ്ക്കകം എല്ലാം ഒന്ന് തൂത്ത് വാരിയിട്ട് മുറ്റം തൂക്കാനായിട്ട് നേരെ പോയി. ഒന്നും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നില്ല. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ലേറ്റാവും. ഇത്രയും വെപ്രാളം പിടിച്ച് എന്തിനാണ് ചെയ്തതെന്ന് വെച്ചാൽ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് റേഷൻ കടയിൽ പോകണമായിരുന്നു കേട്ടോ. അതിനു വേണ്ടിയിട്ട് വെപ്രാളം പിടിച്ച് വീഡിയോ എടുക്കാനും നിന്നില്ല. വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് വെക്കണം. ഒരു സ്ഥലം ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് മാറ്റി വെക്കണം സ്റ്റാൻഡ് അടുത്തടുത്തോട്ട്. അങ്ങനെ ഒരുപാട് സമയം പോവും. അപ്പോൾ എല്ലായിടവും തൂത്ത് വാരിയിട്ട് ഞാൻ തുടച്ചു, മുറ്റവും തൂത്തു. എന്നിട്ട് വീടിനകമെല്ലാം ഒന്ന് തുടച്ചു. പിന്നെ ഞാൻ തലയിൽ തേക്കാൻ താരന് വേണ്ടിയിട്ടുള്ള ഒരു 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 സംഭവം തയ്യാറാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് വർക്കാവുകയാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ടും ഷെയർ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ആവട്ടെ. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ട്. നീലൂട്ടൻ സുഖമായിട്ട് ഉറങ്ങും കേട്ടോ. നീലൂട്ടൻ എഴുന്നേൽക്കുമ്പോഴത്തേനും എല്ലാം റെഡിയാക്കി ഒതുക്കി വിളക്കൊക്കെ ഒരുക്കി വെച്ചിട്ട് പെട്ടെന്ന് പോയിട്ട് വരാമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങളിരിക്കുന്നത്. പക്ഷേ നീലൂട്ടൻ എഴുന്നേൽക്കുന്നില്ലായിരുന്നു. എൻ്റെ ചായ ഇപ്പം പോയേനെ, തിളച്ച് തൂവിപ്പോയേനെ. കണ്ടതുകൊണ്ട് ഭാഗ്യത്തിന് കളഞ്ഞില്ല. അപ്പോൾ അങ്ങനെ റേഷൻ കടയിൽ പോകാനുള്ള തത്രപ്പാടിലായിരുന്നു ഞങ്ങൾ. ഞാനതുകൊണ്ട് പെട്ടെന്നെല്ലാം അങ്ങ് റെഡിയാക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റേഷൻ കടയിൽ പോക്കൊന്നും നടന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നീലൂട്ടൻ എഴുന്നേറ്റിട്ടില്ലായിരുന്നു കേട്ടോ. 6:30 വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പക്ഷേ നീലൂട്ടൻ എഴുന്നേറ്റിട്ടില്ലായിരുന്നു. നല്ല സൂപ്പർ ഉറക്കമായിരുന്നു. അതുകൊണ്ട് പിന്നെ റേഷൻ കടയിൽ പോക്ക് നാളത്തേന് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നാളത്തെ വ്ളോഗിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം ഞാൻ വിളക്ക് 6:30 ആയപ്പോഴത്തേനും വിളക്കൊക്കെ കത്തിച്ചു. ചേട്ടായി ഇനി നടക്കാൻ പോവാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം ഞാൻ കുറേ നാൾ കൊണ്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ച നമ്മളുടെ സ്തൂപുണ്ടല്ലോ, നമ്മൾ ചന്ദനത്തിരി പോലൊക്കെ കട്ട കത്തിച്ച് വെക്കൂലേ, ആ സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു ഫ്രഷ്നെസ് ഒക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചു വിളക്കൊക്കെ കത്തിക്കുന്ന സന്ധ്യ സമയത്ത് ഒക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു കുന്തിരിക്കത്തിൻ്റെ ഞാൻ വാങ്ങിച്ചത്. നല്ല സ്മെല്ലുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സാധനം, നല്ല പുകയുണ്ട്, നല്ല വർക്കാവുന്നുണ്ട്, നല്ല സ്മെല്ലുണ്ട് അതിന്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നീലൂട്ടൻ ഉറക്കം എണീറ്റത്. അപ്പോൾ ഉറക്കം എണീറ്റപ്പം നീലൂട്ടനെയും കുളിപ്പിച്ചു, തലയിൽ എണ്ണയൊക്കെ തേച്ചൊന്ന് കുളിപ്പിച്ചു. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ദാ ഉടുപ്പും ഒക്കെ മാറ്റി മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് കുറേയൊക്കെ ഇട്ടിട്ട് ഇനി റെഡിയാക്കാം. ഞാൻ ചായ ഇട്ട് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നേ, പക്ഷേ അവന് ചായ വേണ്ടെന്ന് പറഞ്ഞു. എന്താണെന്നറിയത്തില്ല, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഉള്ളിൽ. മൂക്കൊലിപ്പ് നല്ലതായിട്ടുണ്ട്, മൂക്കിന് നല്ല അസ്വസ്ഥതയുണ്ട്. അപ്പോൾ ഇനി നാളെ ആവുമ്പം ഇനി എങ്ങനെയാണെന്നറിയത്തില്ല. കുറവില്ലെങ്കിൽ ഒന്ന് കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നേ. കാരണം മൂക്കൊലിപ്പ് ഇപ്പോൾ ഒരാഴ്ചയായി തുടങ്ങിയിട്ട്, അത് കുറയുന്നില്ല, അങ്ങനെ അങ്ങനെ നിൽക്കുന്നു. 2, 3, 4 ദിവസം കൊണ്ടായി തല നനച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ. ഇന്ന് പിന്നെ മുടി വെട്ടിയത് കൊണ്ട് തല നനച്ചു. എല്ലാ ജോലിയും ഒതുങ്ങി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വന്ന് ഫ്രീ ആയിട്ടിരിക്കും കേട്ടോ. നീലൂട്ടനൊരു പേന ഇട്ടിട്ടുണ്ട്, അതും എടുത്ത് ബുക്കും എടുത്ത് ഏതാണ്ടൊക്കെ വരയ്ക്കാനോ ഒക്കെ പോയേക്കുവാ. അപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ, അപ്പം പിന്നെ വരാം. ചേട്ടായി എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൂടെ ചെന്ന് ശല്യം ചെയ്യും. അവിടെ രണ്ടുപേരും കൂടെ വഴക്കാട്ടോ. ഇപ്പോൾ കരഞ്ഞോണ്ടിറങ്ങി വരും ഒരാൾ.
എനിക്ക് വേണം.
വർക്കൗട്ട് ചെയ്തിട്ട് അച്ഛൻ വരും. നമുക്ക് കടയിൽ പോണ്ടേ? നീ എന്തോ കാണിക്കുന്നേ? മറ മറ പോടാ.
എന്തായിരുന്നു?
ആ കരയുന്ന്, അവന് പോണോന്ന്,
എവിടെ പോകണം?
അങ്ങ് പോണോന്ന്, അങ്ങ് വരണോന്ന്.
അടി അവൻ ഡമ്പൽ എടുക്കണേ. ഇപ്പൊ ഡമ്പൽ ദേഹത്ത് കൊണ്ടുവരാം.
നിന്ന് കരയുന്നു. ഞാൻ എന്തോ ചെയ്യേ?
വാ.
അച്ഛാ, വാ, കടയിൽ പോയിട്ട് വരാം.
നാരങ്ങ മസാല അതിൻ്റെ കവറിനകത്ത് ഉപ്പ് ഇടലും പഞ്ചസാര ഇടലും.
നാരങ്ങ എവിടെ?
ഉപ്പ് ഇടലും പഞ്ചസാര ഇടലും. നാരങ്ങ
വെറുതെ കലക്കിയേ, നാരങ്ങ കലക്കിയേ.
കലക്ക് ചേട്ടാ കലക്ക്.
എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തട്ടുകടയിലോട്ട് പോവാട്ടോ. രാത്രിയിൽ തട്ടുദോശയും ചമ്മന്തിയും കഴിക്കാൻ തോന്നി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി. വട്ടിയൂർക്കാവിലാണ് പോയത്. വട്ടിയൂർക്കാവിൽ നമ്മുടെ പള്ളിയുടെ ഓപ്പോസിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഒരു ചെറിയൊരു തട്ടുകടയുണ്ടല്ലോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ചത് തട്ടുദോശയും സാമ്പാറും വെള്ള കട്ട ചമ്മന്തിയും ഓംലേറ്റുമാണ് വാങ്ങിച്ചത്. രസവടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പപ്പടം വാങ്ങിച്ചു, ചേട്ടായി പപ്പടം വാങ്ങിച്ചില്ല, ചേട്ടായിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ മീൻ വല്ലതും ഉണ്ടാക്കുന്നുണ്ടോയെന്ന് നോക്കാൻ പോയി. പക്ഷേ അവിടെ ചെന്നപ്പോൾ മീനൊന്നും ഇല്ലായിരുന്നു. പിന്നെ കപ്പലണ്ടി കണ്ടപ്പോൾ കപ്പലണ്ടി വാങ്ങിച്ചു. 10 രൂപയുടെ കപ്പലണ്ടി രണ്ടെണ്ണം വാങ്ങിച്ചു. എനിക്കും നീലൂട്ടനും, ചേട്ടായിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു പച്ചക്കറി കിറ്റൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. 100 രൂപയുടെ ഒരു കിറ്റ് വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു സൂപ്പർ സൂപ്പർ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുറേയധികം കാര്യങ്ങൾ ഞാൻ എടുക്കാനായിട്ട് പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എടുത്തു. അപ്പോൾ അടുത്ത ദിവസം കാണാം. ബായ്.